തിരുവനന്തപുരത്തെ നടപ്പാതയിലെ കുഴി അടിയന്തരമായി അടച്ച് അപകടം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് തൃശൂർ മാളയിൽ നിന്ന് നൽകിയ പരാതിക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം നടപടി. മാള സ്വദേശിയായ ഷാൻഡി ജോസഫും സുഹൃത്തുക്കളും തിരുവനന്തപുരത്ത് നടന്ന ഒരു പരിപാടി കഴിഞ്ഞ് വൈകിട്ട് കിഴക്കേക്കോട്ടയിലെ നടപ്പാതയിലൂടെ നടന്നു നീങ്ങുന്നതിനിടയിലാണ് സുഹൃത്തായ എ വി പ്രകാശിന്റെ കാൽ നടപ്പാതയിലെ ടൈൽ ഇരുന്നുപോയ കുഴിയിൽ അകപ്പെട്ട് അപകടം സംഭവിച്ചത്. നിസാര പരുക്കുകളോടെ അന്ന് രാത്രി തന്നെ സ്വദേശമായ മാളയ്ക്ക് തിരിക്കുകയും ചെയ്തു. പിറ്റേന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തെക്കുറിച്ചും നടപ്പാതയിലെ കുഴി അടിയന്തരമായി മൂടണമെന്ന് ആവശ്യപ്പെട്ടും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് കുഴിയുടെ ഫോട്ടോ സഹിതം ഷാൻഡി ജോസഫ് തട്ടകത്ത് ഇമെയിൽ വഴി പരാതി നൽകിയിരുന്നു. മേയറുടെ ഓഫീസിൽ നിന്നും ചൊവ്വാഴ്ച തന്നെ ഫോണിൽ വിളിക്കുകയും നടപ്പാതയിലെ കുഴി അടിയന്തരമായി അടച്ച് അപകടം ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയതായി അറിയിച്ചു.
ഈ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം ചൊവ്വാഴ്ച തന്നെ മേയർ ഓഫീസിൽ നിന്ന് വിളി വന്നു. അടിയന്തരമായിട്ട് ഈ നടപ്പാതയിലെ കുഴി മൂടുവാനും ടൈലിന്റെ ആ, അപകട അപകടം പരിഹരിക്കുവാനും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുകയും ഇന്നലെ ബുധനാഴ്ച മേയർ ഓഫീസിൽ നിന്ന് വീണ്ടും വിളി വരികയും അത് പരിഹരിച്ചു എന്ന് പറയുകയും ഒപ്പം തന്നെ പരിഹരിച്ചതിന് ചിത്രം സഹിതം അയച്ചു തരികയും ചെയ്തു. ഞങ്ങൾക്ക് വളരെ അതിശയം തോന്നി. ഇരുപത്തിനാല് മണിക്കൂർ പരാതി നൽകി ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ആ തിരുവനന്തപുരം ആ, സിറ്റിയിലെ ഈ നടപ്പാതയിലെ ഈ ഒരു പ്രശ്നം, ഈ വലിയൊരു അപകടം ഉണ്ടാകാവുന്ന ഈ കുഴി പരിഹരിച്ചു.